നിരവധി മലയാളം, തമിഴ് സിനിമകളിൽ നായികാവേഷം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നടി arundhathi nair അതീവ ഗുരുതരാവസ്ഥയിൽ. തിരുവനന്തപുരത്ത് വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ അതീവ ഗുരുതരമായി പരിക്കേറ്റ അരുന്ധതി നായരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ് തുടരുന്നത്. വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിൽ വെച്ചാണ് അരുന്ധതി ദാരുണമായ വാഹനാപകടത്തിൽ പെട്ടത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അരുന്ധതിയുടെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിനു വേണ്ടിയുള്ള ഷൂട്ടിങ്ങിന് ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങവെ രാത്രി പന്ത്രണ്ടോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇരുവരെയും ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പരിക്കേറ്റ ഇവർ ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നു. തുടർന്ന് ഒടുവിൽ അതുവഴി പോയ വാഹനത്തിലുള്ളവർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നടിയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകുവാൻ വൈകിയതാണ് ആരോഗ്യനില ഗുരുതരമാക്കിയത്. സ്ഥിരം അപകട മേഖലയാണ് ഇത്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഹിറ്റ് ചിത്രം സൈത്താനിലെ നായികയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തി. സഹായമഭ്യർത്ഥിച്ച് അരുന്ധതിയുടെ സുഹൃത്തും നടിയുമായ ഗോപിക അനിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. എന്റെ സുഹൃത്ത് അരുന്ധതി ഒരപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി അതീവ സങ്കീർണവുമാണ്. വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പോരാടുകയാണവൾ. ആശുപത്രി ചെലവുകൾ താങ്ങാനാവുന്നതിനും അപ്പുറവുമാണ്. നിങ്ങളാൽ കഴിയും വിധം സഹായിക്കുക. ഇങ്ങനെയാണ് ഗോപിക കുറിച്ചത്. ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സി സി ടി വികളും പരിശോധിക്കുന്നുണ്ട്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. തുടർന്ന് നിരവധി താരങ്ങളാണ് ഗോപികയുടെ പോസ്റ്റ് ഷെയർ ചെയ്ത് ഞെട്ടലോടെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്തു തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കോവളം ഭാഗത്തായിരുന്നു അപകടം ഉണ്ടായത്. അരുന്ധതിയും സഹോദരനും ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടം സംഭവിച്ചത്. നടനും സംവിധായകനുമായ വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് arundhathi nair ഏറെ ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന സിനിമയിൽ ഷൈൻ ടോം ചാക്കോയുടെ നായികയായും മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആയിരം പോർക്കാസുകളാണ് അവസാനമായി അഭിനയിച്ച ചിത്രം. നിരവധി ചിത്രങ്ങളുമായി സിനിമാ മേഖലയിൽ തിളങ്ങാൻ ഒരുങ്ങുന്നതിനിടെയാണ് അരുന്ധതിയെ തേടി ദാരുണമായ ഈ അപകടവും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.